നമസ്കാരം. കേരളത്തിലെ BJP നന്നാവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത്. മുമ്പ് K സുരേന്ദ്രനും V മുരളീധരനും അടക്കമുള്ള ആളുകൾ അതിൻ്റെ പ്രസിഡൻ്റായപ്പോൾ കേരളത്തിലെ BJPയെ പിണറായി വിജയൻ്റെ കാൽക്കൽ കീഴിൽ കൊണ്ടുവച്ച് പിണറായി വിജയനെതിരെയുള്ള കേസുകളെല്ലാം അട്ടിമറിച്ച് അവർ പിണറായിൽ നിന്ന് കമ്മീഷൻ അടിച്ചു മാറ്റുകയായിരുന്നു എന്നുള്ള ആരോപണം ശക്തമായിരുന്നു. നമുക്കറിയാം, ലാവ്ലിൻ കേസ് 8 വർഷമായി സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. ഇപ്പം ആരും മിണ്ടുന്നില്ല. സുപ്രീം കോടതിയിൽ കൃത്യമായി BJPക്ക് വേണ്ടി അല്ല, പിണറായിക്ക് വേണ്ടി, രണ്ടും ഒന്ന് തന്നെയാണ്. പിണറായിക്ക് വേണ്ടി BJPയുടെ വക്താവായ തുഷാർ മേത്ത പറയുന്നത് ഞങ്ങൾക്ക് തിരക്കുണ്ട്, ഞങ്ങൾക്ക് തിരക്കുണ്ട്, 8 വർഷമായി തിരക്കുണ്ട് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ കേസ് മാറ്റിവെക്കുന്നതിന് കാരണം പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിലനിർത്തുക എന്നുള്ള BJPയുടെ തന്ത്രമായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അവസാനം മാസപ്പടി വിവാദം, ഇതിലെല്ലാം തന്നെ കേസ് ഒരുമിച്ച് പിണറായി വിജയനെ, ഈ കേസുകളെല്ലാം പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് K സുരേന്ദ്രനും V മുരളീധരനും ഉണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 67 സീറ്റുകളിൽ CPM-ന് അനുകൂലമായി വോട്ട് ചെയ്തു എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് RSSൻ്റെ ഓർഗനൈസർ എന്ന പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു. അങ്ങനെ BJP കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയനുമായി ധാരണയായിരുന്നു. എന്നാൽ ഈ രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായ ശേഷം പുതിയ സ്ട്രാറ്റജിയാണ് BJPക്ക് ഇനി കോൺഗ്രസ് യാതൊരു തരത്തിലും പിണറായി വിജയനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, മാർക്സിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടിലേക്ക് വന്നു. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രനെ ഏറ്റവും അധികം കേരളത്തിൽ സപ്പോർട്ട് കിട്ടുന്നതിന് കാരണം അവർ BJPയെ കൃത്യമായി പിണറായി വിജയനെതിരെ ഏറ്റുമുട്ടുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 90% ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അത്രയും ജനങ്ങൾ BJPയുടെ കൂടെയുള്ളവർ പിണറായി വിജയനെതിരായിരുന്നു. ആ പിണറായി വിജയനെതിരെ നടപടിയെടുക്കേണ്ടത് BJPയുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം തീർച്ചയായും ഇനി മേലിൽ CPM-നെതിരാണ്, പിണറായി വിജയനെതിരാണ്. അതോടുകൂടി പിണറായി വിജയനെയും മകളെയും മകനെയും ഒക്കെ അറസ്റ്റ് ചെയ്താൽ BJPക്ക് അനുകൂലമായി മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള സ്ട്രാറ്റജിയിലേക്ക് വന്നു. അങ്ങനെയാണ് കരുവന്നൂർ ബാങ്കിൽ AC മൊയ്തീനെയും MM വർഗീസിനെയും അതേപോലെ K രാധാകൃഷ്ണനെയും ഒക്കെ പ്രതിയാക്കിക്കൊണ്ട് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ഏറ്റവും അധികം ഗുണം കിട്ടേണ്ടത് ആർക്കാണ്? BJPക്കാണ്. എന്നാൽ വലിയ അനക്കമൊന്നും ഉണ്ടായില്ല. അതിന് കാരണം എന്താ പറയുക? BJPക്കുള്ളിൽ വലിയ കലാപം നടക്കുകയാണ്. BJPക്കുള്ളിൽ K Surendran, V Muraleedharan, അതേപോലെ കൃഷ്ണദാസ് തുടങ്ങിയ പക്ഷങ്ങൾ അവരുടെ നിലപാട് ആദ്യം രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിരുന്നെങ്കിൽ പിന്നീട് രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ കലാപമാണ് ഇവർ ബിജെപിക്കുള്ളിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. ബിജെപിയുടെ 30 ജില്ലാ പ്രസിഡന്റുമാരാണുള്ളത്. 14 ജില്ലകളാണെങ്കിലും കേരളത്തിൽ ബിജെപിയെ 30 ജില്ലകളായി തിരിച്ച് 30 BJP പ്രസിഡന്റുമാരാക്കി നിയമിച്ചിരിക്കുകയാണ്. ഇതിൽ ഓരോ പ്രസിഡന്റും ഓരോ പക്ഷത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. അതായത് കെ മുരളീധരനും വി മുരളീധരനും കെ സുരേന്ദ്രനും കൃഷ്ണദാസിനുമൊക്കെ അനുകൂലമായിട്ടുള്ള പക്ഷമായിട്ടാണ് ഈ പ്രസിഡന്റുമാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ കാണേണ്ടിയിരുന്നത് എന്താണ്? രാജീവ് ചന്ദ്രശേഖർ ആദ്യം മുതൽക്ക് തന്നെ അതിൽ ഏറ്റെടുക്കുകയും ശക്തമായ രൂപത്തിൽ അവിടെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ നേട്ടത്തിനൊരുങ്ങുമെന്നുള്ളതാണ്. അവിടെ 1,02,000 ഹിന്ദു വോട്ടുകളുള്ളപ്പോൾ 1,04,000 വോട്ടുകൾ മാത്രമാണ് മുസ്ലിം വോട്ടുകൾ. 35,000 വോട്ട് ആർക്കുണ്ട്? ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. അങ്ങനെ 1,37,000 വോട്ടുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടുകളും ഹിന്ദു വോട്ടുകളുമുള്ള സമയത്ത് അവിടെ ഒരു ശരിക്കും ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ നമ്മുടെ വെള്ളാപ്പള്ളിയെ കൊണ്ടൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഒരു ധ്രുവീകരണം നടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് SNDP യോഗത്തിൽ വെച്ച്, നിലമ്പൂർ യോഗത്തിൽ വെച്ച് ഒരു വെടി പൊട്ടിച്ചത്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഇലക്ഷൻ ഇതേവരെ BJP സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ BJPക്ക് ആവാതിരിക്കുന്നത് ഈ BJPക്കുള്ളിൽ വലിയ കലാപം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് തന്നെയാണ് കൃത്യമായി ഇപ്പോൾ സന്ദീപ് വാര്യർ വെടിപൊട്ടിച്ചിരിക്കുന്നത്. എറണാകുളത്ത് മുങ്ങിയ എറണാകുളം കൊച്ചിൻ കായലിൽ മുങ്ങിയ അല്ലെങ്കിൽ കൊച്ചി അറബിക്കടലിൽ മുങ്ങിയ കപ്പലിനെ പോലെയാണ് BJPയുടെ അവസ്ഥ എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞത് ഇതിനെ കൂട്ടി വായിക്കേണ്ടതാണ്. BJP ആകെ കലാപത്തിൽപ്പെട്ട്, നേതാക്കന്മാർ തമ്മിലുള്ള കലാപത്തിൽപ്പെട്ട് തകർന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ 30 ജില്ലാ പ്രസിഡന്റുമാരെ നേരിട്ട് കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ പ്രമുഖരായ കേരളത്തിലെ നേതാക്കന്മാരെയെല്ലാം മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതിൽ അസംതൃപ്തരായ നേതാക്കന്മാർ ഓരോ തങ്ങളുടെ BJP പ്രസിഡന്റുമാരെയും കൃത്യമായി തങ്ങളുടെ പക്ഷത്തെ നിർത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് കേൾക്കണ്ട, രാജീവ് ചന്ദ്രശേഖറിന് യാതൊരു വിലയും കൽപ്പിക്കണ്ട, അതുവഴി കേരളത്തിൽ വലിയൊരു BJPയിൽ ഇതുവരെ ഉണ്ടാവാത്ത ഒരു പ്രതിസന്ധി വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കൃത്യമായി സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. സന്ദീപ് വാര്യർ പറഞ്ഞത് ശരിയാണെന്നുള്ളത് തെളിയിക്കുന്നതാണ്. നിലമ്പൂരിൽ ഇന്ന് വരെ ഇലക്ഷന് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. MT Ramesh ഒരു സ്ഥാനാർത്ഥിയെ പോയി കണ്ടു, ബീന ജോർജിനെ പോയി കണ്ടെങ്കിലും അവർ സ്ഥാനാർത്ഥിയാവാൻ വില്ലിംഗ് അല്ല എന്ന് അറിയിച്ചു. ഇതോടുകൂടി ആകെ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്ന BJPയെക്കുറിച്ച് സന്ദീപ് വാര്യരുടെ ഇന്നലത്തെ പ്രസ്താവന ഒന്ന് വായിക്കേണ്ടതാണ്. സന്ദീപ് വാര്യർ 24 ചാനലിന് കൊടുത്ത ആ ഇൻ്റർവ്യൂ വളരെ പ്രസക്തിയുള്ളതാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇത് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പിറ്റേ ദിവസം തന്നെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ആര്യാടൻ ഷൗക്കത്ത് വളരെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ CPM സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ഈ അവസ്ഥയിൽ സ്വരാജായിരിക്കാം ചിലപ്പോൾ സ്ഥാനാർത്ഥി എന്ന് വരുന്നത്. ഇനി ആകെ 19 ദിവസമാണ്, 20 ദിവസമാണുള്ളത്. ഈ 20 ദിവസം കൊണ്ട് നോമിനേഷൻ കൊടുക്കണം, പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം. പക്ഷേ UDF എല്ലാ ബൂത്തുകളിലും പ്രവർത്തനം സജീവമായി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. അവരുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ അവർ വളരെ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ BJP സ്ഥാനാർത്ഥിയാണെന്ന് ആരെന്ന് പോലും നിശ്ചയിക്കാൻ പറ്റാതെ ഇത് ഇപ്പോഴും പ്രതിസന്ധിയിൽ നടക്കുകയാണ്. നമ്മൾ സന്ദീപ് വാര്യരുടെ പ്രസ്താവന ഒന്ന് കേൾക്കാം.
ഈ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ 9 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിനൊരു മറുപടി നൽകാൻ കാത്തിരിക്കുന്ന ജനങ്ങൾ അവർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായിട്ടുള്ള മറുപടി നൽകും. UDF അത്യുജ്വലമായിട്ടുള്ള വിജയം ഈ തെരഞ്ഞെടുപ്പിൽ നേടും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഉജ്ജ്വലമായിട്ടുള്ള വിജയം UDFൻ്റെ സ്ഥാനാർത്ഥിക്കുണ്ടാവും.
അപ്പൊ ആ മണ്ഡലത്തിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ UDFന് അനുകൂലമായ കാലാവസ്ഥയാണ്. പക്ഷേ PV Anwar LDFന്റെ ഭാഗത്ത് നിന്ന സമയത്ത് 2 തവണയും അനായാസം വിജയിച്ചിട്ടുണ്ട്. PV Anwar ഇപ്പോൾ UDFന്റെ പക്ഷത്താണ്. അത് എത്രത്തോളം ഗുണം ചെയ്യും UDF?
PV Anwar ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ തീർച്ചയായിട്ടും പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളാണ്. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ സർക്കാർ നടത്തുന്ന നിരന്തരമായിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് PV Anwar ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ മുന്നണിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതെല്ലാം ജനങ്ങളെ സ്വാധീനിക്കും. അൻവർ തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അൻവറിൻ്റെ പിന്തുണ കൂടി വലിയ മുന്നേറ്റം UDFന് അനുകൂലമായി സൃഷ്ടിക്കുന്നതിൽ തീർച്ചയായും അൻവറിൻ്റെ പിന്തുണ വലിയ സഹായം ചെയ്യുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാവും,
ഒരു സംശയവും വേണ്ട. UDFൻ്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഏറ്റവും അടുത്ത നിമിഷം ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നേതൃത്വം പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥി ആരായാലും UDF പ്രവർത്തകർ കൈ മെയ് മറന്ന് അവിടെ പ്രവർത്തിക്കും. UDFനെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കും.
ഇപ്പൊ LDF ഇതിനോടകം തന്നെ വാദങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അവർ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും, അവർക്കൊരു അഭിമാന പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കും വാദം?
അല്ല, LDFനും BJPക്കും അവിടെ സ്ഥാനാർത്ഥികളില്ലല്ലോ. LDFൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് സംബന്ധിച്ച് അവർ വലിയ ആശയക്കുഴപ്പമുണ്ട്. BJP വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഓടി ഒളിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്താതെ ഓടി ഒളിക്കാനുള്ള സമീപനമാണ് BJP ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. BJPക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഏകദേശം 17,250ഓളം വോട്ടുണ്ട്. അപ്പോൾ ഈ വോട്ടുകൾ നിലനിർത്താൻ അവർക്ക് കഴിയില്ല എന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് 100% ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്ന സാഹചര്യത്തിൽ നിലവിലുള്ള വോട്ട് നിലനിർത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ക്ഷീണമാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് BJP ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഓടി ഒളിക്കാനുള്ള ശ്രമമാണ്.
അല്ല, BJP സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് മികച്ച ഒരു ഉണ്ടാകും, അവർ വലിയൊരു പോരാട്ടം ഉണ്ടാകും, മാറ്റത്തിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നൊക്കെയാണ്.
BJP
അപ്പൊ അതിനെ എങ്ങനെയാണ്?
അങ്ങനെ പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞത് അവരെ അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
60 വർഷം.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം BJP എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാനുള്ള ശ്രമത്തിലാണ്. വാസ്തവത്തിൽ LDFും BJPയും തെരഞ്ഞെടുപ്പ് ആഗ്രഹിച്ചിരുന്നതേയില്ല. എങ്ങനെയും ഈ തെരഞ്ഞെടുപ്പ് നടക്കരുത് എന്ന് ആഗ്രഹിച്ചത് BJPയും CPMുമായിരുന്നു, LDFുമായിരുന്നു. UDF തീർച്ചയായിട്ടും UDFന് മാത്രമാണ് ഒരു കോൺഫിഡൻസ് ഉള്ളത്. ഈ തീർച്ചയായിട്ടും നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി UDF സ്ഥാനാർത്ഥി വിജയിക്കാൻ പോവുകയാണ്. LDFും BJPയും പാലക്കാട്ടേതുപോലെ പരസ്പര സഹകരണവുമായി മുന്നോട്ട് പോകുമെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. CJP മുന്നണിക്ക് പാലക്കാട്ടെ ജനങ്ങൾ എപ്രകാരമാണോ തിരിച്ചടി കൊടുത്തത്, അതിലും ശക്തമായ തിരിച്ചടി നിലമ്പൂരിലെ ജനത കൊടുക്കും. അല്ല, കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആരാണ് എന്നുള്ളത് ഏറ്റവും അടുത്ത നിമിഷം ഹൈക്കമാൻഡ് അനുമതിയോടുകൂടി പ്രഖ്യാപനം വരും. ഇവിടെ CPMനും അല്ലെങ്കിൽ LDFനും BJPക്കുമുള്ള സ്ഥാനാർത്ഥികളില്ല. അവരാരെ സ്ഥാനാർത്ഥിയാക്കിയാലും അവരോട് രക്ഷപ്പെടാൻ പോകുന്നില്ല. വലിയ വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. UDFന് കേരളത്തിലെ നിലവിൽ ഒരു വലിയ തരംഗമുണ്ട്. ആ തരംഗത്തിനനുസൃതമായിട്ടുള്ള വലിയ ഭൂരിപക്ഷത്തോടുകൂടിയുള്ള വിജയം UDF സ്ഥാനാർത്ഥിക്കുണ്ടാവും. അല്ല, BJPക്ക് അകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത് ഇപ്പോൾ കൊച്ചി തീരത്ത് മറിഞ്ഞ കപ്പൽ പോലെയാണ് കേരളത്തിലെ BJPയുടെ അവസ്ഥ. അത് പൊട്ടിയൊലിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് മാലിന്യം പകരാതെ നോക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ കടമയാണ്.
കേട്ടല്ലോ സന്ദീപ് വാര്യർ പറയുന്നത്. സന്ദീപ് വാര്യർ പറഞ്ഞതാണ് സത്യം. BJPയുടെ അവസ്ഥ ചുഴലിക്കാറ്റിൽപ്പെട്ട ഒരവസ്ഥയാണ്. എങ്ങോട്ട് ഏത് സ്ഥലത്തേക്ക് പോകണമെന്നറിയാത്ത രൂപത്തിൽ, ഏത് സ്ഥാനാർത്ഥിയാവണമെന്നറിയാത്ത രൂപത്തിലാണ്. BDJSന് സ്ഥാനാർത്ഥിത്വം കൊടുത്തെങ്കിൽ അവർക്ക് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നിലമ്പൂരിൽ BJP നിലം തൊടുകയില്ല. രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം BJP പഴയ നിലയിലേക്കാട്ടും വളരെ ഗുരുതരമായ താഴേക്ക് പതിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതൊക്കെ ഇനി ഇലക്ഷൻ വന്ന് നമുക്ക് കാണാം, 10-20 ദിവസമുണ്ട്. പക്ഷേ ഇതുവരെയുള്ള അവസ്ഥ പ്രകാരം BJP ഗുരുതരമായ ഒരവസ്ഥയിൽ കിടക്കുന്നു എന്ന് തന്നെയാണ്. നന്ദി, നമസ്കാരം.